ആകാശവാണി. Niyamasabhiyil Innu തയാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യൂറോ ചീഫ്, സിറാജ് ദിനപ്പത്രം, തിരുവനന്തപുരം. അവതരണം ബിന്ദു. പതിനഞ്ചാം നിയമസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റ് സെഷനിലെ രണ്ടാം ഘട്ട സമ്മേളനത്തിന്റെ പത്താം ദിനം മന്ത്രിമാരുടെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഡൽഹിയിലേക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, വ്യവസായ മന്ത്രി പി രാജീവ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവർക്ക് നിയമസഭ അവധി അനുവദിച്ചിരുന്നു. അംഗങ്ങളുടെ അനൌദ്യോഗിക ബില്ലുകൾ അവതരിപ്പിക്കാൻ അവസരം നൽകിയ ശൂന്യവേളയിൽ പ്രതിപക്ഷം ഉപക്ഷേപം കൊണ്ടുവന്നിരുന്നില്ല. ഉദ്യോഗസ്ഥർക്കെതിരായ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വെളിപ്പെടുത്തലോടെയാണ് ചോദ്യോത്തരവേള ചൂടുപിടിച്ചത്. K S R T C driving സ്കൂളുകളിലെ പഠിതാക്കളെ മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ പരാജയപ്പെടുത്തുന്നുവെന്നും സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്നുമുള്ള ഗുരുതര വെളിപ്പെടുത്തലാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സഭയിൽ നടത്തിയത്. ഇത്തരം ഉദ്യോഗസ്ഥരെ കണ്ടെത്തി നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഉദ്യോഗസ്ഥൻ K S R T C സ്കൂളിലെ ഒൻപത് പഠിതാക്കളെയാണ് ബോധപൂർവം തോൽപ്പിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കിയതോടെ പാസ്സാകുന്നവരുടെ ശതമാനം കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ എൺപത് തൊണ്ണൂറ് കടന്നിരുന്ന വിജയശതമാനം നിലവിൽ അൻപത്തിരണ്ട് ശതമാനമാണ്. പാസ്സാകുന്നവരുടെ എണ്ണത്തിനപ്പുറം ഗുണനിലവാരത്തിനാണ് സർക്കാർ ഊന്നൽ നൽകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള എച്ച് രീതി മാറ്റുമെന്നും റിവേഴ്സ് പാർക്കിംഗും കയറ്റത്തിൽ വണ്ടി നിർത്തി എടുക്കുന്നതടക്കം പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ ബസ്സുകളിലും K S R T C ബസ്സുകളിലും ഏർപ്പെടുത്തിയതുപോലെ സ്കൂൾ വാഹനങ്ങളിലും ക്യാമറ സ്ഥാപിക്കുന്നത് നിർബന്ധമാക്കുമെന്ന് ഗതാഗത മന്ത്രി അംഗങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ജൂൺ ഒന്നിനു മുൻപ് മുഴുവൻ സ്കൂൾ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകും. ക്യാമറ ഘടിപ്പിച്ച സ്കൂൾ വാഹനങ്ങൾക്ക് മാത്രമേ അടുത്ത തവണ ഫിറ്റ്നസ് ടെസ്റ്റിന് അനുമതി നൽകൂ. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ഓട്ടോമാറ്റിക് ആക്കുന്നതടക്കമുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇവ പൂർത്തിയാക്കി പ്രവർത്തന സജ്ജമാക്കുന്നതിനൊപ്പം പത്തൊൻപത് പുതിയ ഓട്ടോമാറ്റിക് ഗ്രൌണ്ടുകൾ സ്ഥാപിക്കുന്നതിനും ഉടൻ ടെൻഡർ ക്ഷണിക്കും. മോട്ടോർ വാഹന വകുപ്പിന്റെ മുഴുവൻ വാഹനങ്ങളിലും ക്യാമറ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിനെതിരെ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സഹകരണത്തോടെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ലൈസൻസ് കാർഡ് സ്വന്തമായി പ്രിന്റ് ചെയ്യുമ്പോൾ ഹോളോഗ്രാം മുദ്ര ഇല്ലാത്തത് പ്രശ്നമല്ലെന്ന് വ്യക്തമാക്കിയ ഗതാഗത മന്ത്രി ഹോളോഗ്രാം സ്റ്റിക്കർ ഒരു അടയാളം മാത്രമാണെന്നും ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്താൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കുമെന്നും അതിനാൽ പ്രിന്റ് ചെയ്യുമ്പോൾ ക്യു ആർ കോഡ് കൃത്യമായുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും പറഞ്ഞു. വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി വിദ്യാർത്ഥികളെ എത്തിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികളുടെ കബളിപ്പിക്കലുകൾ തടയാൻ നിയമനിർമ്മാണം പരിഗണനയിലില്ലെന്ന് മന്ത്രി ആർ ബിന്ദു നിയമസഭയെ അറിയിച്ചു. വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കും.
ഏജൻസികളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ബിൽ സഭ അംഗീകരിക്കുന്നതോടെ ഏജൻസികളെ നിയന്ത്രിക്കാനാകും. ഇതിനായുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി കുടിയേറ്റം സർവ്വസാധാരണമാണെങ്കിലും ഏജൻസികൾ പലതും വിശ്വാസയോഗ്യമല്ലാത്ത അവകാശവാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതു സംബന്ധിച്ച വിശദമായ അവബോധം നൽകുന്നതിനായി വിദ്യാർത്ഥികളുടെ സമഗ്രമായ വിവരശേഖരണം, കൺസൾട്ടൻസി സ്ഥാപനങ്ങളുടെ വിവരശേഖരണം, ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിൽ പരാതി പരിഹാര സംവിധാനം എന്നിവ ഒരുക്കും. ഒപ്പം വിദ്യാർത്ഥികൾ നൽകുന്ന ഫീസുകളുടെ ഉത്തരവാദിത്തം ഏജൻസികൾ ഏറ്റെടുക്കണമെന്ന നിലയിൽ മാർഗരേഖ ആലോചിക്കുന്നുണ്ട്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടുന്നവർ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണെന്ന് മന്ത്രി ആർ ബിന്ദു നിയമസഭയെ അറിയിച്ചു. പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ട് പ്രകാരമാണിത്. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പതിനെട്ട് ഇരുപത്തിമൂന്ന് വയസ്സുകാരിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടിയവർ മുപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. ഈ കാലയളവിലെ ദേശീയ ശരാശരി ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട്, ഇരുപത്തിയെട്ട് ദശാംശം നാല് എന്നിങ്ങനെയാണെന്നും മന്ത്രി ആർ ബിന്ദു വിശദീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അന്താരാഷ്ട്ര നിലവാരം ആർജിക്കുന്നതിനായി കേരള സർവകലാശാല പതിനാല് വിദേശ രാജ്യങ്ങളുമായി ചേർന്ന് ഇരുപത്തിരണ്ട് ധാരണാപത്രം ഒപ്പുവെച്ചതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയെ അറിയിച്ചു. കേന്ദ്രം നൽകുന്ന മൗലാന ആസാദ് ഫെലോഷിപ്പ് റദ്ദാക്കിയത് ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും ഇത് പരിഹരിക്കുന്നതിനായി റെഗുലർ ഫുൾ ടൈം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഫെലോഷിപ്പ് നൽകുന്ന പദ്ധതി ആരംഭിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാനു വേണ്ടി മന്ത്രി കേളു പറഞ്ഞു. യു ജി സി അംഗീകരിച്ച മുഴുവൻ സർവകലാശാലകളെയും സ്ഥാപനങ്ങളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ പദ്ധതിക്കായി ആറ് കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മാർഗദീപം പദ്ധതിക്ക് മാത്രമായി ഇരുപത് കോടി നീക്കിവെച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നാളികേര വിപണി വില സംഭരണ വിലയേക്കാൾ താഴ്ന്ന് കർഷകർക്ക് നിലവിലെ സംഭരണ കേന്ദ്രങ്ങളുടെ സേവനം അപര്യാപ്തമാണെന്ന് ബോധ്യപ്പെട്ടാൽ അധിക സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയെ അറിയിച്ചു. പ്രാഥമിക സഹകരണ സംഘടനകൾ, കാർഷിക സംഘടനകൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയ്ക്ക് അതത് ജില്ലാ മോണിറ്ററിംഗ് സമിതി മുമ്പാകെ അപേക്ഷ സമർപ്പിച്ച് നാളികേര സംഭരണ കേന്ദ്രം തുടങ്ങാം. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ V F P C K സംഭരണ കേന്ദ്രങ്ങളെയും നാളികേര സംഭരണ കേന്ദ്രങ്ങളാക്കിയിട്ടുണ്ട്. കൂടാതെ എഴുപതോളം പുതിയ സംഭരണ കേന്ദ്രങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മണ്ണിനങ്ങളുടെ ശാസ്ത്രീയ വിവരശേഖരണം പുരോഗമിക്കുന്നതായും മന്ത്രി അറിയിച്ചു. അതേസമയം ഉപക്ഷേപം കൊണ്ടുവന്നില്ലെങ്കിലും സബ്മിഷനിലൂടെ ആശാവർക്കർമാരുടെ സമരം ഉന്നയിച്ച പ്രതിപക്ഷം ഇതിന് മന്ത്രി നൽകിയ മറുപടിയിൽ തൃപ്തരാകാതെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവാണ് ആദ്യ സബ്മിഷനായി സഭയിൽ വിഷയം ഉന്നയിച്ചത്. സമരം ന്യായമാണെന്നും സർക്കാർ സമരക്കാരെ പുച്ഛിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. തുടർ ചർച്ചകളിലൂടെ സമരം ഒത്തുതീർപ്പാക്കണം. ഇതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ലെന്ന ആരോപണം ഉയർത്തി ഇറങ്ങിപ്പോക്കിന് തൊട്ടുമുമ്പ് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിന് സമീപമെത്തി പ്രതിഷേധിച്ചു. ആശമാരുടെ സമരം തീരാതിരിക്കാൻ കാരണം സമരക്കാരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പിടിവാശിയാണെന്നും കേന്ദ്രത്തെ സഹായിക്കുന്ന സമരമാണെന്നും മുഖ്യമന്ത്രിക്കു വേണ്ടി മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇതോടെയാണ് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇൻസെന്റീവ് വിഹിതം കൃത്യമായി കേന്ദ്രം നൽകുന്നില്ല. ഇൻസെന്റീവ് കൂട്ടുന്നതിൽ ഉറപ്പും നൽകുന്നില്ല. ആശാവർക്കർമാരെ ജീവനക്കാരായി അംഗീകരിക്കാനും കേന്ദ്രം ഒരുക്കമല്ല. ഇതിനെയൊന്നും എതിർക്കാത്ത സമരം കേന്ദ്രത്തെ സഹായിക്കുന്നതാണെന്നും മന്ത്രി ആരോപിച്ചു. ചരക്ക് ഗതാഗത വ്യവസായവും മേഖലയിലെ തൊഴിലാളികളും നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് കടകംപള്ളി സുരേന്ദ്രനും ഭിന്നശേഷി വിദ്യാലയങ്ങളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കെ കെ രമയും ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംബന്ധിച്ച സമിതിയുടെ നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള റിപ്പോർട്ടുകളും യു പ്രതിഭ അധ്യക്ഷയായ സ്ത്രീകളുടെയും കുട്ടികളുടെയും ട്രാൻസ്ജെൻഡറുകളുടെയും ക്ഷേമം സംബന്ധിച്ച് പത്ത് മുതൽ പതിനാല് വരെയുള്ള റിപ്പോർട്ടുകളും സഭയുടെ മേശപ്പുറത്ത് വച്ചു. അംഗങ്ങളുടെ നാല് അനൌദ്യോഗിക ബില്ലുകൾ സഭ പരിഗണിച്ചു. ജി സ്റ്റീഫന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുനിരത്തുകളുടെ പരിപാലനവും സംരക്ഷണവും ബിൽ, മുഹമ്മദ് മുഹ്സിന്റെ മെഡിക്കൽ പഠന ആവശ്യത്തിന് മൃതശരീരം വിട്ടുനൽകലും പ്രോത്സാഹിപ്പിക്കലും ബിൽ, എൻ ജയരാജിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള വിദേശ പഠന റിക്രൂട്ടിംഗ് ഏജൻസികളുടെ രജിസ്ട്രേഷനും നിയന്ത്രണവും ബിൽ, അനൂപ് ജേക്കബിന്റെ കാവുകളുടെ സംരക്ഷണ വികസന അതോറിറ്റി ബില്ലുകളാണ് അവതരിപ്പിച്ചത്. ഒപ്പം കുറുക്കോളി മൊയ്തീന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കാർഷിക വിളകൾക്ക് അർഹമായ തറവില ഉറപ്പാക്കൽ ബിൽ, സി എച്ച് കുഞ്ഞമ്പുവിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഹോട്ടലുകളുടെയും റെസ്റ്റോറന്റുകളുടെയും ഗുണനിലവാര വില നിയന്ത്രണ ബിൽ, സജീവ് ജോസഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിനോദസഞ്ചാര മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമനിധി ബിൽ തുടങ്ങിയവയും ചർച്ചയ്ക്കായി വന്നു. ഇതിൽ എൻ ജയരാജിന്റെയും അനൂപ് ജേക്കബിന്റെയും ബില്ലുകൾ അതത് വകുപ്പ് മന്ത്രിമാർ നിരാകരിച്ചതോടെ പിൻവലിച്ചു. ശേഷിക്കുന്നവ തുടർ ചർച്ചയ്ക്കായി വിട്ട് നടപടികൾ പൂർത്തിയാക്കി സഭ തിങ്കളാഴ്ചത്തേക്ക് പിരിഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.